cpm നേതാക്കൾക്കെല്ലാവർക്കും അറിയാവുന്ന, പക്ഷേ പരസ്യമായി സമ്മതിക്കാത്ത ഒരു രഹസ്യമുണ്ട്. അവരുടെ ഏറ്റവും പ്രത്യയശാസ്ത്രപരമായി പ്രതിബദ്ധരായ കേഡർ അംഗങ്ങൾ bjp നയിക്കുന്ന കേരളത്തിന്റെ ഭാവിയുമായി നിശബ്ദമായി ഒത്തുതീർപ്പിലെത്തുകയാണ്. ഇടതുപക്ഷ തത്വങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ടല്ല, മറിച്ച് കൃത്യമായി അവ ഉപേക്ഷിക്കാത്തതുകൊണ്ടാണ്. ആലപ്പുഴയിലോ കണ്ണൂരിലോ ഏതെങ്കിലും ചായക്കടയിൽ കയറിയാൽ അഞ്ചു വർഷം മുമ്പ് അചിന്തനീയമായിരുന്ന ഒരു സംഭാഷണം കേൾക്കാം. സാമുദായിക ശക്തികളെ പതിറ്റാണ്ടുകളായി എതിർത്തുകൊണ്ടിരുന്ന ദീർഘകാല കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ മുമ്പ് പറയാൻ പോലും കഴിയാത്ത കാര്യം ഇപ്പോൾ പറയുന്നു: ലീഗ് ആധിപത്യമുള്ള ഭരണവും ബിജെപിയും തമ്മിൽ, മതേതര പുരോഗമന മൂല്യങ്ങളെ മാനിക്കുന്ന ഒരേ ഒരു തെരഞ്ഞെടുപ്പേ ഉള്ളൂ. ഇതൊരു വഞ്ചനയല്ല. പ്രത്യയശാസ്ത്രപരമായ വ്യക്തത ഒടുവിൽ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ പിടികൂടുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ലീഗ് വിരോധ നിലപാടാണ് ജനിച്ചത്. ഒരു നൂറ്റാണ്ടായി ആ ലീഗ് വിരോധ നിലപാടാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നിർവചിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിയാറിനും ഇടയിൽ എവിടെയോ cpm നേതൃത്വം സ്വന്തം ചരിത്രം മറന്നു. അവരുടെ കേഡർ അടിത്തറ ഒരിക്കലും മറക്കാത്തത് അവർ മറന്നു. യഥാർത്ഥ മതേതരത്വമെന്നാൽ സാമുദായിക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ എതിർക്കുക എന്നതാണ്, അത് ആര് പ്രയോഗിച്ചാലും. നമ്മൾ കാണുന്നത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മരണമല്ല, cpm അല്ല, bjപിയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരിക്കൽ വഹിച്ചിരുന്ന മതേതര പുരോഗമന വിളക്ക് ഇപ്പോൾ വഹിക്കുന്നതെന്ന തിരിച്ചറിവാണ്.